ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരു ആമസോൺ പോയിൻ്റ് ഉണ്ട്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? പോയവർക്കൊക്കെ ഒരുവിധം അറിയാം അവിടെ. അപ്പോൾ ഈ താഴത്തെ കടയിൽ നിന്ന് വല്ല വെള്ളം എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വേണം മുകളിലേക്ക് കയറാൻ. മുകളിൽ പോയാൽ ഒരു സാധനം കിട്ടില്ല. നല്ല ഹൈറ്റ് കൂടിയൊരു മലയാണ്. അപ്പോൾ അവിടുന്ന് കയറുക, നേരെ വെച്ച് കീച്ചുക, ഒന്നും നോക്കണ്ട. നല്ല ആരോഗ്യമാണ് കേട്ടോ നടന്നാണ്ട് കയറണമെങ്കിൽ, അല്ലെങ്കിൽ തളർന്നു പോവും ആൾ. കാലിൻ്റെ പണിയൊക്കെ കഴിയും. ഒരു കോലൊക്കെ കൈ വെച്ചാൽ കുത്തി കുത്തി കയറങ്ങനെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മുകളിലേക്ക് കയറിക്കൊണ്ട് നിൽക്കുകയാണ്. കുറേ കയറാണ്ട് കേട്ടോ, വല്ലാത്തൊരു സംഭവമാണ് അവിടെ. അങ്ങനെ കയറുകയാണ്. അപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ മാത്രമൊന്നുമല്ല, നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും കയറിക്കൊണ്ട് നിൽക്കുകയാണ്. കുറേ ആൾക്കാർ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തായാലും നല്ല കോടയും തണുപ്പും ഒക്കെ ഉള്ളൊരു ഏരിയയാണ് കണ്ട. നല്ല കോടയും തണുപ്പും നല്ലൊരു വൈബാണ് അവിടെ. ചില ആൾക്കാർ അവിടെ വന്നിട്ട് ടെൻ്റ് അടിച്ച് നിൽക്കുന്നുണ്ട് അവിടുത്തെ ആ ഫസ്റ്റിലെ കോട കാണാൻ വേണ്ടിയിട്ട്. നമ്മളെത്തുമ്പോൾ കുറച്ച് നേരം വൈകി, അതുകൊണ്ട് കോട കുറേയൊക്കെ താഴത്തേക്ക് ഇറങ്ങിപ്പോയായിരുന്നു. അതായത് കൂടുതലൊന്നും കാണാൻ പറ്റില്ല. താഴത്തുള്ള കോട കാരണം വല്ലാതെ കൂടുതലായിട്ട് നമുക്ക് കാണാനും സാധിച്ചില്ല. എന്തായാലും ഉള്ള സ്ഥലമുണ്ടല്ലോ, അത് സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ഒരു ജർമ്മനിയിലേക്കും ഒരു യൂറോപ്പിലേക്കും പോകണ്ട. ആ സംഭവം നമ്മുടെ മലപ്പുറം ജില്ലയിൽ, നമ്മുടെ കേരളത്തിലുള്ള സ്ഥലം അത്. ആർക്കും എപ്പോൾ വേണമെങ്കിലും പോകാൻ പറ്റിയൊരു സ്ഥലം. ഒരു പൈസക്ക് ചിലവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസത്തെ ട്രിപ്പിനുള്ള ചിലവ്, അല്ലാതെ അവിടെ കയറി ചെല്ലാൻ വേറെ എക്സ്ട്രാ കാശോ മറ്റുള്ള ഒന്നുമില്ല. കയ്യിക്കും നല്ല ആവതുണ്ടായാൽ മതി, എന്നാൽ സുഖമായിട്ടാണ് കയറി ചെല്ലാം. അതുണ്ടാ കുട്ടികളൊക്കെ വന്നുള്ളത്. ഇതാണ് ആ സ്ഥലം.